ഇന്നേ പാപ്പന്റെ അടുത്ത് വന്നേക്ക്. പാപ്പനെ കണ്ടിട്ട് കൊറേ നാളായില്ലേ. മഴയൊക്കെ പിടിച്ച് പാപ്പനവിടെ വിറയ്ക്കാതിരിക്കുവായിരുന്നു.
അതെ, ഞാൻ പോലെ പുളി
അന്ന് കൂട്ടി ആണ് നമ്മൾ പോകുന്ന എങ്ങോട്ടാ മറ്റേ ഡോറയും ബുജിയും ചോദിക്കുന്നവരെ. ഇതാ പുളി, ഇതാ പോന്ന വഴിക്കുണ്ട് പുളി അല്ലേ.
വേണ്ടേ? പുളി കുലുക്കണോ?
നമ്മുടെ കൊടംപുളി പെറുക്കാൻ വേണ്ടി വന്നതാ. ഷാൻപാപ്പൻ കുലുക്കാൻ പോവാനെ. ചുവട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഓ താഴെ ഉണ്ട്, നോക്കി അടുത്ത് പോയി നോക്ക്, ഫുള്ളുണ്ട്.
ആ
ഇത് ഉണങ്ങിയെടുക്കല് പണിയല്ലേ ഷാൻപാപ്പ?
ഇത് ഇണങ്ങിയെടുക്കാനല്ല പണിയാ.
വാ ആന്റി. ആ ഈ മാങ്കോസ്റ്റിന് പുളി നന്നായി പഴുത്താലേ വീഴുള്ളൂ അല്ലേ?
പക്ഷെ ഇത് വീഴത്തില്ല കേട്ടോ ഒരു കാരണവശാലും. ആ
ഇത് കണ്ടോ പുളി, വലിയ വലിയ പുളിയല്ലേ. ഇത് പഴുത്തില്ലല്ലേ ഷാനപ്പാപ്പ? ഇതായി
ഇല്ല, ആയി ആയതാ.
ശരിക്കും പഴുത്താലേ പൊഴിയുള്ളോ.
നല്ല പഴുത്തിട്ട് ഇത് കൊഴിയുള്ളൂ.
ഇത് കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടുന്ന് പറിച്ചോണ്ട് പോയതാ.
ആ
എല്ലാ വർഷവും ഷാൻപാപ്പനെ അടുത്ത് വന്നിട്ടാ പുളി കൊണ്ടുവന്നേ.
എന്ത്
പിന്നെ
ആ ചെറുതേല് വീഴുന്നുണ്ടോ?
നല്ല പുളിയുള്ള പുളിയാ. ആ ആ നമ്മുടെ അവിടെ ഒരെണ്ണം ഉണ്ടല്ലോ.
നല്ല പുളിയാ ചെറുതല്ലേ?
ആ നല്ല പുളിയുള്ള, നല്ല പുളി.
നമ്മുടെ അപ്പുറത്തെ അതിനകത്ത് നോലിൻ്റെ അതിനകത്ത് കൊണ്ടൊരു പുളിയാണ്, പക്ഷെ അത് ചെറിയ പുളിയാണ്.
ആ ശരിക്കും വലിയ പുളിയാ നല്ലത്.
പക്ഷെ അത് അങ്ങ് എത്തി, അങ്ങ് ആകാശം മുട്ടത് പോയിരിക്കുക.
ചോറിട്ടാൽ വീണ്ടും വേണം അത് എടുത്തിട്ട് വയ്ക്കാൻ നേരത്തെ കുറയാണ്.
ആ അതെ, ശരിക്കും ഇതിന്റെ കുരു ഉരുക്കിയിട്ട് അതിന്റെ ചാറെടുക്കൂലായിരുന്നു ഷാൻപാപ്പ പണ്ട് അല്ലേ?
ആ ആ എടുക്കും എടുക്കും. ഈ കമ്പുകൾ എടുത്തോണ്ട് പോകണം, ഇതേ വെച്ച് ഉണക്കാടി
തട്ടിട്ടിട്ട്.
തട്ടിട്ടിട്ട്. ഇതെടുത്തു ഇതെടുത്തു അമ്മാര് വെച്ച്
കഴിഞ്ഞ പ്രാവശ്യമേ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഷാനപ്പാപ്പനെ ഇടയ്ക്ക് സോപ്പിട്ടിട്ട് പുളിയും എല്ലാം ഓരോന്നോരോന്ന് കടത്തിക്കൊണ്ട് വരുവാന്ന്.
ആലോചിക്കാനായിട്ട്.
ഇത് ചീന വരാൻ വേണ്ടി എത്ര ദിവസം ഞാൻ നോക്കി.
അനി എന്നും വിളിക്കും. ഇത് ഇച്ചിരി ഇതായാലൊന്നും കുഴപ്പമില്ല അല്ലേ?
ഏയ് ഇതിപ്പോ ഇതായാലും ഉണങ്ങി കഴിയുമ്പോ ഇത് വല്ല കല്ല് പോലെ നല്ല ഇതാ.
കല്ല് പോലെയാവും. ശരിക്കും മീൻകറി കുടംപുളി ഇട്ട് വെക്കണല്ലോ ഷാൻ പാപ്പ. പണ്ടേ ഒരു ഒണ്ടാമ്പുളി ഇല്ലേ, ആ ഷാൻ പാപ്പനറിയോ ഒണ്ടാമ്പുളി?
ആ
ഒരു ഈ നാട്ടുകാര് അതിട്ടിട്ട് മീൻകറി വെക്കുന്നത് ഒരു ചക്കപ്പഴം പോലെ ഇരിക്കും പഴുത്താൽ നല്ല മധുരമായിട്ട്.
ആ ആ ആ ആ അതെ തന്നെ.
അങ്ങനത്തെ മരം കാണാൻ ഇല്ലല്ലേ?
പക്ഷെ ആ സാധനം ഇവിടെ എങ്ങും ഇല്ല ഇപ്പം, പണ്ടുണ്ടായിരുന്നു.
പണ്ടുണ്ടായിരുന്നു. അതിന്റെ മരത്തിന് ഭയങ്കര വിലയാ.
ആ ഉണ്ടാമ്പുളി.
അപ്പൊ ആൾക്കാരത് പറിച്ച് മരം വെക്കും.
ആ അതന്നെ.
പ്ലാവിനേക്കാളും നല്ല തടിയാന്ന് പറയുന്നത് ഒണ്ടാമ്പുളിയുടെ.
ആ ഇപ്പം ഏത് മരം ഉണ്ടെങ്കിലും ആർക്കും വിലയില്ല.
അതെന്താ? ആ നമ്മുടെ മഹാഗണി ഒക്കെ ആർക്കും വേണ്ട,
മണിയ തേക്കിന് പോലും വിലയില്ല, കാരണം ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
വിലയില്ല. അതെന്തായിരിക്കും?
ഇപ്പോൾ ഈ റെഡിമെയ്ഡ് സ്റ്റീലിൻ്റെ ഇതൊക്കെ വരുമല്ലേ?
ഇതിന്റെ ഉള്ളിലത്തെ പഴം കാണിക്കാവേ. ഇത് ഞെക്കിയാ പൊട്ടുവോ?
ഏതാ?
ഇത് പൊട്ടിയ ശേഷമാണ് പാപ്പ ഇതിന്റെ ഉള്ളിലാ തിന്നുന്ന പഴം
ആ പൊട്ടത്തില്ല, അത് പൊട്ടാൻ സാധ്യതയില്ല. ഇത് പൊട്ടുവോ?
ഇല്ലേ? നല്ല തൊപ്പിയല്ലേ? ഇതേ കൂടി തൊപ്പി പണ്ട് പുല്ലിയെത്താൻ പോകുമ്പോ നോക്കുന്നേ. പാപ്പന്റെ മുഖം കാണട്ടെ ആൾക്കാർ.
ഇതന്നെ
ഇതാ നമ്മുടെ മാങ്കോസ്റ്റിന്റെ പോലെ അല്ലേ?
നിറച്ചും കുരുകൾ, ചെറിയൊരു മധുരമുണ്ട് ഇതിന്.
ഇതെല്ലാം തിന്നാൻ നല്ല കണ്ടോ?
തിന്നു നോക്കി, പുളിയുടെ പുളി. എൻ്റെ അമ്മ.
നോയലിനോട് ഞാൻ പറഞ്ഞു ചോദിച്ചു, അവിടെ പുളിയുണ്ടോ എവിടെയാ?
ആന്റിക്ക് വേണം.
പക്ഷെ ഇത് നമ്മളെ ഞാൻ വളമൊക്കെ ഇട്ടതിന് ശേഷം ഇത് കായ്ക്കാൻ തുടങ്ങി.
ആ, ഇത് ശരിക്കും ഈ കുടംപുളി ഫോറസ്റ്റിലൊക്കെ ഇല്ല
ഫസ്റ്റ് ഇത് കൂടുതലുണ്ടാകുന്നത് ഈ സമയത്ത്, ഈ മഴക്കാലത്ത് ഇത് ഉണ്ടാകുന്നത് ഭയങ്കരമായിട്ട് വീഴും.
ഉണ്ടാവുന്നല്ലേ?
പന്നി ഇതുവരെ തിന്ന് കണ്ടിട്ടില്ല.
നമ്മൾ ഇരുട്ടിയിലുണ്ടാകുമ്പോൾ ഉണ്ടാകും. ഞങ്ങൾ പോയി പറഞ്ഞു
പന്നി കളച്ചിട്ടേക്കും ഇവിടെ മൊത്തം റബ്ബർ ചോട്.
പക്ഷെ ഈ പുളി തിന്നത്തില്ല. പൊട്ടിച്ചിട്ട് അതിന്റെ കുരു തിന്നുന്നുള്ളൂ. നേരത്തെ കുറെ
ആ പൊട്ടിയിട്ടുണ്ടാവും.
ഭയങ്കര പുളിയല്ലേ, ഇത് തിന്നാൻ സാധ്യതയില്ല.
ഇത് തിന്നാ പല്ല് മഞ്ഞിക്കും അല്ലേ?
പശു പറക്കി തിന്നുന്ന കണ്ടിട്ടുണ്ട്. ഇത്
പുളിയാ.
വിഴുങ്ങുകയാണ് എന്നാണ് പശു പറക്കി തിന്നുമായിരുന്നു. പക്ഷെ ഇത് നല്ല ഇതാക്കേണ്ടി വരും. ഇത് കുറേ ഉണ്ട് പുളി.
നിറച്ചിട്ടുണ്ട്, തട്ടാക്കാൻ അയ്യോ മണ്ട നിറച്ചിട്ടുണ്ട് ഷാൻ പാപ്പ.
തീർന്നെന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
അത് ആ കമ്പെല്ലാം ഉണ്ടോ?
ഏയ് ഇപ്പളത് ഇതായി വരും, ഇപ്പളാ കാണുന്നേ.
ആ, ശരിക്കും ഇത് വിൽക്കണം അല്ലേ? എന്നാ മെനക്കേടാക്കെ വിൽക്കാൻ.
എന്റെ ഷീന, ഇത് ഉണക്കുന്ന ഓർക്കുമ്പോ
ഇത് ഉണക്കണ ഭയങ്കര പണിയാ.
ഇനി പുള്ളിനെ കുറിച്ച് വല്ലതൊക്കെ പറയാനുണ്ടോ? പറഞ്ഞു.
ഇത് നല്ല മീൻകറി വെക്കാൻ ബെസ്റ്റാ പുളി. പക്ഷെ ഇതിപ്പോ കോട്ടയത്തൊക്കെ ഇത് ഏറ്റവും കൂടുതൽ കോട്ടയം പുളി എന്ന് പറഞ്ഞ്.
ഞങ്ങള് പാചകം പഠിക്കാൻ വന്നാ ആന്റി പെറക്ക അല്ലേ? ഇങ്ങോട്ടൊക്കെ വാളംപുളി ഇട്ടും മീൻകറി വെക്കും.
മീൻകറിയിട്ട് കൂട്ടിയതല്ല, അതിനെപ്പറ്റി വല്ല
പുളിയിട്ട് പണ്ട് ചേരക്ക് ആക്കി.
പക്ഷെ ഇത് പക്ഷെ ഇത് ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു രസമുള്ളൂ.
അതെ, ശരിക്കും മീൻകറി ചീഞ്ഞു പോയി അതല്ലേ?
ഇത് ഇതുണ്ട്, ഇതൊന്നും കാണാൻ കാണുന്നത് ഇത് നല്ല പോയൊന്നുമില്ല, ഇത് കുഴപ്പമൊന്നുമില്ല, ആവുകയൊക്കെ ചെയ്യും.
ഇന്ന് നമ്മള് കുടംപുളി ഇട്ട് കറി വെച്ച നാളെ കൂട്ടണം അല്ലേ? നല്ല സൂപ്പർ അല്ലേ അന്നേരം?
ആ വലിയ മീനൊക്കെ ഇതന്നെ വേണം.
ആ, കഷ്ണ മീനിനൊക്കെ. അപ്പം കുടംപുളി കുടത്തിലല്ല, പക്ഷെ രണ്ട് ബക്കറ്റില്.
കൊടംപുളി. അതെ,
അത്രയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ചെറിയ ബക്കറ്റുമായിട്ടാ വന്നേ.
ഇനി വൈകുന്നേരം കിട്ടും ഇത്രയും.
എപ്പോഴും പെറുക്കണല്ലോ ഷാൻ ബാബ ഡെയിലി
ആ
2 പ്രാവശ്യം പെറുക്കണം.
2 പ്രാവശ്യം അല്ലേ? അല്ലെങ്കിൽ ചീഞ്ഞു പോവും അവിടെ കിടന്നാലും. അപ്പൊ ഇതാണ് ഇന്നത്തെ കുടംപുളി വിശേഷം കേട്ടോ.
സുഖ.
ഇപ്പൊ ഈന്തങ്ങ ഉണങ്ങാൻ വേണ്ടിയാണ്ട്. അപ്പൊ അതും ഇനി പൊട്ടിക്കണം. അങ്ങനെ ഷാൻ പാപ്പന് കുറച്ച് കമ്പും കോലും ഒക്കെ കിട്ടിയല്ലേ? അത് വെട്ടി മുറിച്ച് ഉണങ്ങണം ആന്റി. രണ്ട് കട്ടൊക്കെ കളഞ്ഞിട്ട്.
ഈന്തങ്ങ ആ അത് ഉണങ്ങിയ അങ്ങനെ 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 ഉണക്കുവാ.
ആ ആ ഉണക്കണം. ഇപ്പൊ ഈ മഴയത്തല്ലേ ഈന്തങ്ങ ഉണ്ടാവുള്ളൂ ആന്റി.
ആ ശരി, എന്നിട്ട് പൊടിച്ചെടുക്കും അല്ലേ?
തേങ്ങ അല്ല, നാളെ പന്നി കൊണ്ടുപോകും. ഇന്ന് രാത്രി പന്നി പൊതിച്ചു തിന്നും.
പൊതിച്ചു, പന്നി പൊതിച്ചോണ്ട് പോകും.
പോവാം. ചക്കേനെ കുളിപ്പിക്കുന്ന സാധനപ്പാപ്പൻ ചക്കേനെ കുളിപ്പിക്കുക. പുളി പെറുക്കാൻ വന്ന് ചക്കയും പറിച്ച്. ഓക്കെ, പുളിയായി ചക്കയായി. ഞാൻ എടുക്കാം ആന്റി.